ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ ഉത്തർപ്രദേശിൽ BJP നേതൃത്വത്തിലുള്ള NDAക്ക് 2019 തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് 28 സീറ്റുകളും 2014 തെരഞ്ഞെടുപ്പിലേതിനേക്കാൾ 37 സീറ്റുകളുമാണ് കുറഞ്ഞത്. സീറ്റുകളേറെ നഷ്ടപ്പെട്ടെങ്കിലും BJPയെ അതിനേക്കാൾ അലട്ടുന്നത് മധ്യ, തെക്കൻ, കിഴക്കൻ മേഖലകളിലെ വോട്ട് വിഹിതത്തിലെ ഭയാനകമായ ഇടിവും സംസ്ഥാനത്തെങ്ങുമുണ്ടായിരുന്ന ജനപിന്തുണ നഷ്ടമായതുമാണ്. വാസ്തവത്തിൽ ആകെയുള്ള 80 സീറ്റുകളിൽ ഗൗതം ബുദ്ധനഗർ എന്ന ഒരു മണ്ഡലത്തിൽ മാത്രമാണ് BJPയുടെയും അതുപോലെ സഖ്യകക്ഷികളുടെയും വോട്ട് വിഹിതം 2019 അപേക്ഷിച്ചിട്ട് കുറയാതിരുന്നത്. ഇതിനർത്ഥം BJPയുടെ തകർച്ച ഒരു സംസ്ഥാന പ്രതിഭാസമായിരുന്നു എന്നതാണ്. ഈ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണി 43 സീറ്റുകൾ UPയിൽ നേടി. സമാജ്വാദി പാർട്ടി 37 സീറ്റുകളും കോൺഗ്രസ് 6 സീറ്റുകളും നേടി. 2019 64 സീറ്റുകൾ നേടിയ NDA 36 സീറ്റുകളിലേക്ക് ഒതുങ്ങുകയും ചെയ്തു. ഒറ്റക്ക് മത്സരിച്ച ബഹുജൻ സമാജ്വാദി പാർട്ടി അക്കൗണ്ട് തുറക്കാനാകാതെ 9.39 വോട്ട് വീതം നേടിക്കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നു. BSP India മുന്നണിക്കൊപ്പമായിരുന്നുവെങ്കിൽ BJP കൂടുതൽ തകർച്ചയെ നേരിട്ടേനെ. 2019 NDAയുടെ വോട്ട് വീതം ഏകദേശം 51.04%. 2024 പശ്ചിമ UPയിലെ 16 മണ്ഡലങ്ങളിൽ NDAയുടെ ശരാശരി വോട്ട് വീതം 47.66%. 2019 അപേക്ഷിച്ച് 6.2% ഇടിവുണ്ട്. RLD India മുന്നണിയിൽ നിന്നും പോയില്ല എങ്കിൽ BJPയുടെ വോട്ട് വീതം ഇനിയും കുറയുമെന്നും ഊഹിക്കാൻ സാധിക്കും. റോഹിൽഖണ്ഡിലെ 10 സീറ്റുകളിൽ NDAയുടെ വോട്ട് വീതം 43.12%. 2019 അപേക്ഷിച്ച് 4.6% ഇടിവുണ്ടായി. ബുന്ദേൽഖണ്ഡിൽ 11 സീറ്റുകളിൽ NDAയുടെ വോട്ട് വീതം 43.55%. ഇവിടെ 9.65% വോട്ട് വീതമാണ് കുറഞ്ഞത്. അവധ് സെൻട്രലിലെ 11 സീറ്റുകളിൽ NDA 42.02 vote വീതം നേടി. 8.28% ഇടിവ്. തെക്ക്, വടക്ക്, കിഴക്ക് മേഖലകളിലെ 32 സീറ്റുകളിൽ NDAയുടെ വോട്ട് വീതം 42.12 ആയിരുന്നു. ഇവിടെയും ജനപിന്തുണ നഷ്ടമായി. 9.96% വോട്ട് വീതം കുറഞ്ഞു അവിടെ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും കടുത്ത വർഗീയ പരാമർശം ഉയർത്തിയാണ് UPയിൽ തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. ഹിന്ദു വോട്ടുകൾ കൈക്കലാക്കുക എന്നതായിരുന്നു ലക്ഷ്യം. എന്നാൽ ദളിത് വോട്ടുകൾ ഉൾപ്പെടെ BJPക്ക് ഉണ്ടാക്കിയത് കനത്ത നഷ്ടമാണ്. അവസാന ഘട്ടം തെരഞ്ഞെടുപ്പ് നടന്ന മണ്ഡലങ്ങളിലായിരുന്നു BJPക്ക് കൂടുതൽ തിരിച്ചടി നേരിട്ടത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും തന്റെ മണ്ഡലത്തിൽ വോട്ട് വീതം കുത്തനെ കുറഞ്ഞു. 2019 63.6% എന്നത് ഇപ്പോൾ 54.24% കുറഞ്ഞിരിക്കുകയാണ്. കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനിയെ പരാജയപ്പെടുത്തിയ അമേഠിയിൽ 11.75% വോട്ടിന്റെ കുറവുണ്ടായി.
രാമമന്ദിർ കാർഡ് കളിച്ചിട്ടും ഫൈസാബാദിലും അയോധ്യ ഡിവിഷനിലെ മറ്റ് 4 മണ്ഡലങ്ങളിലും BJPയുടെ വോട്ട് വിഹിതം ശരാശരി 38.85%. ഇവിടെയുള്ള 5 സീറ്റുകളിലും BJP പരാജയപ്പെട്ടിരുന്നു. എന്തായാലും തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് അഖിലേഷ് യാദവ് ഒരു പ്രസ്താവന നടത്തിയിരുന്നു, UPയിൽ 79 സീറ്റുകളിൽ ഇന്ത്യ സഖ്യം വിജയിക്കുമെന്നത്. അതിപ്പോൾ ഏതാണ്ട് ശരിയായി എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഈ 80 സീറ്റുകളിൽ ഒറ്റ സീറ്റൊഴികെ ബാക്കിയുള്ള 79 സീറ്റുകളിലും BJPയുടെ വോട്ട് ഷെയർ കുത്തനെ കുറക്കാൻ ഇന്ത്യ സഖ്യത്തിന് സാധിച്ചിട്ടുണ്ട്.